സർക്കാരും വിവിധ പാർട്ടികളും ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടികൾ പലയിടങ്ങളിലും സംഘടിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും മയക്കുമരുന്ന് ഉപയോഗിക്കില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിനിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മറവിൽ ലഹരി കച്ചവടം നടത്തുന്നവരെ കാണാം. തിരുവനന്തപുരത്ത് എം ഡി എം എ ഇടപാട് നടത്തിയിരുന്നത് C P I നേതാവാണ്. മുൻ എ I F നേതാവും C P I Palayam local committee അംഗവുമായ കൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മന്ത്രിമാരും പാർട്ടി ഉന്നതരുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് പിടിയിലായ കൃഷ്ണൻ.
ബൈക്കിൽ വരുന്ന രണ്ടു പേർ എം ഡി എം എ കൈമാറുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. തുടർന്നാണ് ഒൻപത് ഗ്രാം എം ഡി എം എയുമായി കൃഷ്ണനും കൂട്ടുപ്രതി ആലി മുഹമ്മദും എക്സൈസിന്റെ പിടിയിലായത്. സി പി ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും സി പി ഐ മന്ത്രിമാരുടെ ഓഫീസിലുമൊക്കെ സ്ഥിരം സാന്നിധ്യമാണ് അറസ്റ്റിലായ കൃഷ്ണൻ. പാർട്ടി ഉന്നതരുമായും അടുത്ത ബന്ധമുണ്ട്. ലഹരിക്കെതിരെ സർക്കാർ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോഴാണ് സഖ്യകക്ഷിയായ സി പി ഐയിലെ പ്രാദേശിക നേതാവ് എം ഡി എം എയുമായി അറസ്റ്റിലാകുന്നത്. News eighteen Thiruvananthapuram.